നമ്മുടെ കണ്ണിൻ്റെ വെളുത്ത ഭാഗത്തിനെ ആവരണം ചെയ്യുന്ന നേർത്ത സുതാര്യമായ പാടയാണ് കൺജങ്ടൈവ. ഈ കൺജങ്ടൈവയിൽ ഉണ്ടാകുന്ന അണുബാധയെയാണ് conjunctivitis അഥവാ ചെങ്കണ്ണ് എന്ന് പറയുന്നത്. കണ്ണിലെ ചുവപ്പ്, പഴുപ്പ്, പീള കെട്ടി ഒട്ടിയിരിക്കൽ, കണ്ണിൽ നിന്ന് എപ്പോഴും വെള്ളം വന്നുകൊണ്ടിരിക്കുക, അതുപോലെ കൺപോളകളിലെ വീക്കം, ഇതൊക്കെയാണ് ചെങ്കണ്ണിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. പണ്ടൊക്കെ വേനൽക്കാലം പോലെ പ്രത്യേക സീസണിൽ മാത്രം കാണുകയും ഏകദേശം മൂന്നോ നാലോ ദിവസങ്ങൾ കൊണ്ട് മെഡിസിൻ എടുത്താൽ പൂർണ്ണമായും ഭേദപ്പെടുകയും ചെയ്യുന്ന ഒരു രോഗാവസ്ഥയായിരുന്നു ചെങ്കണ്ണ്. എന്നാൽ ഇപ്പോൾ ആ ഒരു ട്രെൻഡ് മാറി വരികയാണ്. ചെങ്കണ്ണിന് അങ്ങനെ പ്രത്യേകിച്ച് കാലങ്ങളൊന്നുമില്ല. ഏത് സീസണിൽ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചെങ്കണ്ണ് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ദീർഘനാൾ മെഡിസിൻ എടുത്താലും ചെങ്കണ്ണ് മൂലമുള്ള ബുദ്ധിമുട്ടുകൾ പലർക്കും പിന്നീട് ഉണ്ടാകുന്നതായും കാണാറുണ്ട്. അതുപോലെ തന്നെ ഒ പിയിൽ വരുന്ന പല പേഷ്യൻസും പറയാറുള്ളൊരു കാര്യമാണ്, പനി വന്നു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പനിയുടെ കൂടെ കണ്ണിൽ നിന്നും പീള വരികയും കണ്ണിന് ചുവപ്പും അസ്വസ്ഥതയും ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ചെങ്കണ്ണ് പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. ഉദാഹരണത്തിന് ഇൻഫെക്ഷൻ കാരണമുണ്ടാകാം, അലർജി കാരണമുണ്ടാകാം, അതുപോലെ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന പല പല കെമിക്കൽസ് കാരണമുണ്ടാകാം. ഇതിൽ ആദ്യത്തെ ടൈപ്പായ ഇൻഫെക്ഷ്യസ് conjunctivitis ആണ് ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്നത്. ഇത് ബാക്ടീരിയ, വൈറസ് തുടങ്ങിയ അണുക്കൾ മൂലമാണ് ഉണ്ടാകുന്നത്. ബാക്ടീരിയ കാരണമുണ്ടാകുന്ന കൺജങ്ക്ടിവൈറ്റിസിൽ ചുവപ്പും പഴുപ്പുമൊക്കെ അധികമായി കാണും. ഇത് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ കുറയുന്ന ഒരു കണ്ടീഷനാണ്. എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ വൈറസ് മൂലമുള്ള ചെങ്കണ്ണാണ് കൂടുതലായും കണ്ടുവരുന്നത്. ഇതിൻ്റെ സിംറ്റംസ് തുടങ്ങി വളരെ സാവധാനത്തിൽ കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. ഇതിന് കണ്ണിൽ ചുവപ്പ്, കണ്ണിൽ കരട് വീണ പോലെയുള്ള തട്ടൽ ഒക്കെ ഉണ്ടാകാം. ഇതിന് കണ്ണിൽ നിന്നുണ്ടാകുന്ന പഴുപ്പ് കുറച്ചുകൂടി കുറവായിരിക്കും. രാവിലെ എണീക്കുമ്പോൾ കണ്ണിൽ പീള കെട്ടി ഒട്ടിയിരിക്കാം. പക്ഷെ പകൽ സമയം കണ്ണിൽ പഴുപ്പ് കുറവായിരിക്കും. പനിയുടെ ഭാഗമായി ഉണ്ടാകുന്ന ചെങ്കണ്ണ് യൂഷ്വലി ഈ ഒരു viral conjunctivitis ആണ്. ചില ആളുകൾക്ക് കണ്ണിൽ ചുവപ്പ് വളരെയധികം കൂടി കണ്ണിൽ രക്തം കെട്ടി നിൽക്കുന്ന പോലെ, അതായത് സബ് കൺജങ്ക്ടിവൽ ഹെമറേജ്, പെറ്റക്കൽ ഹെമറേജസ് ഇങ്ങനെയൊക്കെ ഉണ്ടാകാം. ചില ആളുകളിൽ കണ്ണിൽ പോളയിൽ നീർക്കെട്ടുണ്ടാവുകയും കണ്ണിനുള്ളിൽ മെംബ്രെയിൻ പോലെ ഒരു പാട പോലെ ഉണ്ടാവുകയും ചെയ്യാം. ഇതിനെ മെംബ്രെയിനിസ് conjunctivitis എന്ന് പറയുന്നു. ഇത് യഥാസമയം ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ കണ്ണ് ചലിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. വൈറസ് മൂലമുള്ള ചെങ്കണ്ണ് പലപ്പോഴും കണ്ണിൻ്റെ കൃഷ്ണമണിയെയും ബാധിക്കാം. ഇത് കണ്ണിൻ്റെ കൃഷ്ണമണിയിൽ കുരുക്കൾ ഉണ്ടാക്കുകയും അതുമൂലം ലൈറ്റിൽ നോക്കുമ്പോൾ ബുദ്ധിമുട്ട്, അതായത് ഫോട്ടോഫോബിയ ഉണ്ടാകാം. അതുപോലെ കണ്ണിൽ കരട് വീണതുപോലെ വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന തട്ടലുണ്ടാവുകയും ചെയ്യാം. ഇത് പ്രോപ്പറായി ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ കൃഷ്ണമണിയിൽ സ്കാറുകൾ ഉണ്ടായി അത് കാഴ്ചയെ സ്ഥിരമായി ബാധിക്കാം. പലപ്പോഴും ഇതിന് നമുക്ക് മാസങ്ങളോളം ട്രീറ്റ്മെൻറ്റും എടുക്കേണ്ടി വരാം. അതുകൊണ്ട് ചെങ്കണ്ണിനെ നിസ്സാരമായി കാണാതെ ഉടനെ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. ഇതിനായി medical സ്റ്റോറുകളിൽ പോയി മെഡിസിൻ വാങ്ങി ഒഴിക്കുന്ന ഒരു ശീലം ഒഴിവാക്കുക. കറക്റ്റായി ഡോക്ടറിനെ കണ്ട് തന്നെ മെഡിസിൻ വാങ്ങണം. കാരണം ഓരോ കൺജങ്ക്ടിവൈറ്റിസിൻ്റെയും ചികിത്സാ രീതി വ്യത്യസ്തമാണ്. നമ്മൾ കൃത്യമായ ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ മേൽപ്പറഞ്ഞ രീതിയിൽ പല പല ബുദ്ധിമുട്ടുകളും ഉണ്ടായേക്കാം. പലരും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് ചെങ്കണ്ണുള്ള ഒരു രോഗിയെ നോക്കിയാൽ ചെങ്കണ്ണ് പകരുമോ എന്നുള്ളത്. ഇങ്ങനെ ജസ്റ്റ് നോക്കിയത് കൊണ്ട് മാത്രം ചെങ്കണ്ണ് പകരില്ല. രോഗമുള്ള ആളുകളുമായി അടുത്തിടപഴകുമ്പോൾ അവരുടെ കണ്ണിലെ സ്രവം നമ്മുടെ കണ്ണുകളിൽ എത്തപ്പെടുമ്പോഴാണ് ചെങ്കണ്ണ് പകരുന്നത്. അതായത് ചെങ്കണ്ണ് രോഗമുള്ള ഒരാൾ കണ്ണിൽ തൊട്ട ശേഷം മറ്റേതെങ്കിലും പ്രതലത്തിൽ തൊടുന്നു. അതിനുശേഷം നമ്മൾ അവിടെ തൊടുകയും നമ്മുടെ കൈകളിലൂടെ രോഗാണുക്കൾ നമ്മുടെ കണ്ണുകളിൽ എത്തപ്പെടുകയും ചെയ്യുമ്പോഴാണ് ചെങ്കണ്ണ് പകരുന്നത്. അതുകൊണ്ട് ചെങ്കണ്ണ് രോഗമുള്ളവർ മറ്റുള്ളവരുമായുള്ള സമ്പർക്കം കഴിയുന്നതും ഒഴിവാക്കാൻ ശ്രമിക്കുക. മൂന്ന് നാല് ദിവസത്തെ ലീവോ അറ്റൻഡൻസോ കരുതിയിട്ട് നമ്മൾ സ്കൂളിലും ഓഫീസിലുമൊക്കെ പോകുന്നത് നമ്മളിൽ നിന്നും അനേകം പേർക്ക് ചെങ്കണ്ണ് പകരാൻ കാരണമായേക്കാം. ചെങ്കണ്ണുള്ളപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൈ കഴുകുന്നതും സാനിറ്റൈസർ ഉപയോഗിക്കുന്നതും ഒരു ശീലമാക്കുക. കണ്ണിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പഴുപ്പ് വൃത്തിയുള്ള തുണി അല്ലെങ്കിൽ കോട്ടൺ ഇളം ചൂടുവെള്ളത്തിൽ മുക്കി തുടച്ച് വൃത്തിയായി സൂക്ഷിക്കുക. അസുഖമുള്ള ആളുകൾ ഉപയോഗിച്ച വസ്തുക്കൾ, അതായത് ടവൽ, തലയിണ, പാത്രങ്ങൾ, മഗ് തുടങ്ങിയ കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാതെ ഇരിക്കുക. കോണ്ടാക്ട് ലെൻസ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അസുഖം പൂർണ്ണമായും മാറുന്നതുവരെ കോണ്ടാക്ട് ലെൻസ് ഉപയോഗിക്കുന്നത് നിർത്തുക. കൂളിംഗ് ഗ്ലാസ് അല്ലെങ്കിൽ പ്ലെയിൻ ഗ്ലാസ് ഉപയോഗിക്കുന്നത് കണ്ണിൽ അനാവശ്യമായി തൊടുന്നതും തിരുമുന്നതും ഒക്കെ കുറയ്ക്കും. അതുവഴി ചെങ്കണ്ണിൻ്റെ വ്യാപനം കുറയ്ക്കാൻ സഹായിക്കും. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ചെങ്കണ്ണ് മറ്റുള്ളവരിലേക്ക് പകരുന്നത് കുറയ്ക്കാൻ സഹായിക്കും.